Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വലിയൊരു ആപത്തിൽ നിന്നാണ് ഇപ്പോൾ രാധിക പ്രിയങ്കയെ രക്ഷിച്ചിരിക്കുന്നത്. പ്രിയങ്ക പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. രാധിക വരുണിനെ നോക്കുന്നുണ്ട്. വരുൺ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. വരുൺ അവിടെ നിന്ന് കാറെടുത്ത് പോവുകയും ചെയ്തു. കോടതി ഇപ്പോൾ പറയുന്നത് അപകടത്തിൽപ്പെട്ട രാധികയുടെ മൊഴി കോടതി വിശ്വാസത്തിൽ എടുത്തിരിക്കുന്നു. പ്രതാപനെയും ക്രിസ്റ്റിയെയും തുടർ നടപടികൾക്ക് വിധേയരാക്കുവാനും പ്രിയങ്കയെ ഈ കുറ്റത്തിൽ നിന്നും ഒഴിവാക്കാനും കോടതി തീരുമാനിച്ചിരിക്കുന്നു. ഇത് കേട്ട് ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രിയങ്കയും രാധികയും. പുറത്ത് ശ്യാമ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രാധിക ഓടി ശ്യാമയുടെ അരികിലേക്ക് വരുന്നുണ്ട്. ഫിദാ മേഡം എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. പ്രിയയെ കോടതി വെറുതെ വിട്ടു. മേഡം ഏർപ്പാടാക്കി തന്ന അഡ്വക്കേറ്റ് ഗംഭീരമായി തന്നെ വാദിച്ചു. പ്രിയങ്കയെ പൂർണ്ണമായിട്ടും കുറ്റത്തിൽ നിന്നും വിമുക്തയാക്കി. പക്ഷേ ചെയ്ത തെറ്റിൽ നിന്നും ഒരിക്കലും പ്രിയയ്ക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ശ്യാമ പറയുന്നു, മോള് സൂക്ഷിക്കണം, നിന്റെ കടമ നീ നിർവഹിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ കടമകളുടെയും ബാധ്യതയുടെയും പേരിൽ നീ കുഴഞ്ഞു പോകരുത്. പോലീസും വക്കീലും തമ്മിൽ സംസാരിക്കുകയാണ്. പല കേസുകളിലെയും പോലെ അവസാന സമയം ഒരു വഴിത്തിരിവുണ്ടായല്ലോ. ആളുകൾക്ക് നിയമം നടപ്പിലാക്കുകയും വേണം, വേണ്ടപ്പെട്ടവരാരും തന്നെ ശിക്ഷിക്കപ്പെടാനും പാടില്ല. ഓട്ടവും ചാട്ടവും ഒക്കെ വെറുതെ. പ്രതി കൺമുന്നിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുമെന്നൊക്കെ പോലീസ് സംസാരിക്കുന്നുണ്ട് വക്കീലിനോട്. ഈ സമയത്താണ് പ്രിയങ്ക അവിടേക്ക് വരുന്നത്. പോലീസിനെ ഒന്ന് നോക്കിയിട്ട് പ്രിയങ്ക പോകുന്നു. രാധികയെ നോക്കിയാണ് പ്രിയങ്ക വന്നിരിക്കുന്നത്. ചേച്ചി എന്ന് സ്നേഹത്തോടെയാണ് ഇപ്പോൾ പ്രിയങ്ക വിളിക്കുന്നത്. പ്രിയങ്ക ഓടി വന്ന് രാധികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് ശ്യാമ കാണുന്നു. ശ്യാമയുടെ മുന്നിൽ വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. Thanks ചേച്ചി, അവസാനം എന്നെ രക്ഷിക്കാൻ ചേച്ചി തന്നെ വന്നല്ലോ. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ചേച്ചിക്ക് ബോധ്യമായല്ലോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, പ്രിയങ്ക ഇങ്ങനൊരു ചേച്ചിയെ കിട്ടാൻ പ്രിയങ്ക പുണ്യം ചെയ്യണം. പ്രിയങ്കയ്ക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ആരാണെന്ന് പ്രിയങ്കയ്ക്ക് അറിയാമോ? അഡ്വക്കേറ്റ് ഗൗതം. സാധാരണഗതിയിൽ ഇത്തരം കേസുകൾക്ക് അദ്ദേഹം വരാറില്ല. പിന്നെ രാധിക കരഞ്ഞു പറഞ്ഞതുകൊണ്ടാണ്, പ്രിയങ്കയെ രക്ഷിച്ചേ പറ്റൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനാണ് അഡ്വക്കേറ്റ് ഗൗതമിനെ ഏർപ്പാടാക്കിയത്. Thank you madam എന്ന് പ്രിയങ്ക പറയുമ്പോൾ ശ്യാമ പറയുന്നു, ആ ഒരു നന്ദി വാചകത്തിനേക്കാൾ പ്രിയങ്ക മനസ്സിരുത്തി ചിന്തിക്കണം. ഈ സംഭവത്തിലെ യാഥാർത്ഥ്യം പ്രിയങ്കയ്ക്ക് മാത്രമാണ് അറിയാവുന്നത്. രാധിക നിന്നോട് കാണിക്കുന്ന സ്നേഹം സത്യമാണ്. അത് തിരിച്ചു കൊടുക്കാൻ പ്രിയങ്കയ്ക്ക് സാധിക്കണം. മനസ്സിലായോ എന്ന് ചോദിക്കുന്നു, പറയുന്നു. ഈ സമയം മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ വിളിക്കുന്നു. മുത്തശ്ശി എന്ന് പറഞ്ഞ് പ്രിയങ്ക മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവസാനം സത്യം ജയിച്ചല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ശ്യാമ പറയുന്നു, അത് തെറ്റാണ്, ജയിച്ചത് രാധികയാണ്. ഇത്രയും വലിയ അപകടം സംഭവിച്ചിട്ടും വേണ്ടപ്പെട്ടവരെ രക്ഷിക്കാൻ കാണിക്കുന്ന ഈ കുട്ടിയുടെ മനസ്സുണ്ടല്ലോ, അത് മുത്തശ്ശി പേരക്കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം. ഇനിയെങ്കിലും പ്രിയങ്കയുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ കുത്തി നിറയ്ക്കരുത്. മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നു, അതെന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, നിങ്ങളുടെ ഉപദേശം എനിക്ക് വേണ്ട. ശ്യാമ പറയുന്നു, നിങ്ങളെ ഉപദേശിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരോടും വ്യക്തമായി പറയാം. ഈ നിൽക്കുന്ന രാധികയുണ്ടല്ലോ, എൻ്റെ മകളാണ്. രാധികയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഇനി ഏതെങ്കിലും രീതിയിൽ രാധികയെ ദ്രോഹിക്കാൻ നിങ്ങൾ ആരെങ്കിലും ശ്രമിച്ചാൽ ഒരു വിട്ടുവീഴ്ചയും എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
മോളെ നീ വാ, നിനക്ക് ആറ്റുവാശ്ശേരിയിലേക്ക് പോകുന്ന വഴിയാക്കാം ഞാൻ എന്ന് പറഞ്ഞ് ശ്യാമ രാധികയെ കൊണ്ടുപോകുന്നു. എന്നാൽ മുത്തശ്ശി വെറും പുച്ഛത്തോടെയാണ് ഇതും സംസാരിക്കുന്നത്. പ്രിയങ്കയോട് പറയുന്നു, ഓ പിന്നെ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ടുവന്നു എന്ന് കരുതി നമ്മളെല്ലാവരും അവളുടെ അടിമയാകാൻ പോവുകയല്ലേ, നീ വാ കൊച്ചേ, അയ്യാ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പ്രിയങ്കയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. എന്നാൽ ഇതേ സമയം കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ദേഷ്യത്തിലിരിക്കുകയാണ് യശോദയും ദേവനാരായണൻ തിരുമേനിയും. അവിടേക്ക് രാധിക വരുന്നുണ്ട്. അച്ഛാ, പ്രിയയെ കോടതി വെറുതെ വിട്ടു എന്ന് രാധിക പറയുന്നു. നീ ചെന്ന് അവൾക്ക് അനുകൂലമായി മൊഴി പറഞ്ഞു അല്ലേ? തെറ്റ് ചെയ്തവൾ ശിക്ഷ അനുഭവിക്കണമെന്ന എന്റെ തീരുമാനം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, എന്നിട്ട് എന്തിനാ അത് മറികടന്നത് എന്ന് തിരുമേനി പറയുമ്പോൾ യശോദ പറയുന്നു, വേണ്ടായിരുന്നു മോളെ, അവൾ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് അവളെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. രാധിക പറയുന്നു, അച്ഛനോടും അമ്മയോടും എനിക്കൊരു കടപ്പാടില്ലേ, പ്രിയങ്ക ശിക്ഷിക്കപ്പെട്ടോട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിലും അത് നിങ്ങൾ മനസ്സുകൊണ്ട് പറയുന്നില്ലെന്ന് എനിക്കറിയില്ലേ, മനസ്സുകൊണ്ട് നിങ്ങൾ കരയുകയല്ലേ, അത് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ അച്ഛൻ അമ്മയുമാണെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാണ് ഞാൻ? അച്ഛാ, ഞാൻ ഇപ്പോഴും പറയാറില്ലേ, എന്റെ അച്ഛൻ ദാനം തന്ന ഈ ജന്മത്തിന് എന്റെ ജീവൻ കൊണ്ടുപോലും ഞാൻ കടം വീട്ടാൻ തയ്യാറാണെന്ന്. അവൾ ശിക്ഷിക്കപ്പെട്ടാൽ, അവൾ ജയിലിൽ കിടന്നാൽ ഒരു ദിവസമെങ്കിലും അച്ഛൻ ഉറങ്ങുമോ? ഒരു ദിവസമെങ്കിലും മനസ്സമാധാനത്തോടെ ഭക്ഷണം കഴിക്കുമോ? അത് പറ്റുമോ അച്ഛന്? അമ്മ, ഇതോടെ എല്ലാം അവസാനിപ്പിക്കാം. എന്നാൽ അവളെ എന്ത് തെറ്റ് ചെയ്താലും എന്റെ കുഞ്ഞനുജത്തിയല്ലേ, അവളെയും ചേർത്ത് പിടിച്ചല്ലേ ഞാൻ ഇത്രയും നാൾ ഉറങ്ങിയത്. എനിക്ക് അവളെ അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ എന്നൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഒരു ഓട്ടോയിൽ മുത്തശ്ശിയും പ്രിയങ്കയും അവിടേക്ക് വരുന്നത്. കാര്യങ്ങളൊക്കെ അച്ഛനോടും അമ്മയോടും രാധിക പറഞ്ഞിട്ടുണ്ടാകും. ദേവൻ ബഹളം വെക്കും, നീ കാണിക്കുന്ന സങ്കടം എത്രയാണോ അത്രയ്ക്ക് മുന്നേ തന്നെ ആ ദേഷ്യം മാറുകയും ചെയ്യും. മനസ്സിലായോ എന്നൊക്കെ മുത്തശ്ശി പ്രിയങ്കയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രിയങ്ക അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് മുത്തശ്ശി. പ്രിയങ്ക ദേഷ്യത്തോടെയാണ് അവർ നോക്കി നിൽക്കുന്നത്. അച്ഛാ, പോലീസുകാർക്ക് അന്വേഷണത്തിൽ തെറ്റുപറ്റിയതാ. കോടതിയിൽ വക്കീലിന്റെ ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ ഒരു നടപടി എടുത്തു എന്നവർ ആളുകളെ ബോധ്യപ്പെടുത്താൻ ചെയ്തതാണ്, അല്ലാതെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പ്രിയങ്ക പറയുന്നു. അമ്മ എന്ന് പറഞ്ഞ് അമ്മയോട് സംസാരിക്കാൻ വന്നപ്പോൾ യശോദ പറയുന്നു, എന്നോട് മിണ്ടരുത്, എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സ്ഥലമാണ് ദേവനാരായണ തിരുമേനിയുടെ വീടെന്ന് വിചാരിച്ചോ? നീ എന്തൊക്കെയാ യശോദയെ കുഞ്ഞിനോട് ചോദിക്കുന്നത് എന്ന് മുത്തശ്ശി. നടന്ന വാസ്തവം എന്താണെന്ന് അവള് പറഞ്ഞില്ലേ? അതോ ഇവള് വന്ന് വേറെന്തെങ്കിലും പറഞ്ഞു പിടിപ്പിച്ചോ? യശോദ പറയുന്നു, രാധികമോളൊന്നും പറഞ്ഞില്ല, അതിനു മുന്നേ കോടതിയിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞിരുന്നു. എന്നിട്ടും അമ്മയ്ക്ക് രാധിക മോളെ കുറ്റപ്പെടുത്താൻ തോന്നുന്നുണ്ടല്ലോ, അത് സമ്മതിച്ചു തന്നേ പറ്റൂ. അച്ഛാ, അച്ഛനോട് മിണ്ടില്ലേ? ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ട് കോടതി വെറുതെ വിട്ട ഒരു മോളോട് അച്ഛനെന്താ ക്ഷമിക്കാൻ കഴിയാത്തത്? അതോ ഈ സംഭവത്തോടെ എന്നെ ഒഴിവാക്കണമെന്ന് അച്ഛനെ ആരെങ്കിലും ഉപദേശിച്ചോ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ പ്രിയങ്കയുടെ കരണത്തടിക്കുകയാണ് തിരുമേനി. നീ പറഞ്ഞത് സത്യമാണല്ലോ, കോടതി പറഞ്ഞതുപോലെ നീ നിരപരാധിയാണല്ലോ, എങ്കിൽ എനിക്കതൊന്നും അറിയണം എന്ന് പറഞ്ഞ് പൂജാമുറിയിലേക്ക് കൊണ്ടുപോവുകയാണ് തിരുമേനി. പ്രിയങ്ക, ഈ കൃഷ്ണ ഭഗവാനെ തൊട്ട് നീ സത്യം പറയണം, പറഞ്ഞ് മനസ്സിലായില്ലേ എന്ന് പറയുന്നു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ അത് ഭഗവാനെ തൊട്ട് നീ സത്യം ചെയ്യണം. എന്നാൽ കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ് പ്രിയങ്ക. ചെയ്തത് ഞാനാണെന്ന് പറയുന്നു. ഇത് കേട്ട് രാധിക തിരുമേനി പറയുന്നു, കേട്ടില്ലേ യശോദേ, നീ കേട്ടില്ലേ, സ്വന്തം ചേച്ചിയെ കൊല്ലാൻ അന്യർക്ക് പണം കൊടുത്ത് ഏൽപ്പിച്ചതാണ് ഈ നിൽക്കുന്നത്. ഇതിലും കേമിയായ ഒരു മകളെ എവിടെയെങ്കിലും കിട്ടാനുണ്ടോ? ഇനി പറ, എന്തിനാ നീ എന്റെ മോളെ കൊല്ലാൻ നോക്കിയത്? എന്റെ ദ്രോഹമാണ് അവൾ നിനക്ക് ചെയ്തത്. പ്രിയങ്ക പറയുന്നു, ചേച്ചി എനിക്ക് പകരം സിനിമയിൽ അഭിനയിച്ചത് എനിക്ക് ഇഷ്ടമായില്ല. ചേച്ചിയോട് കാല് പിടിച്ച് ഞാൻ പറഞ്ഞു അതിൽ നിന്ന് ഒഴിവാകണമെന്ന്. ആ ദേഷ്യം എന്നിൽ വളർന്നു. ചേച്ചി എന്നേക്കാൾ കൂടുതൽ പരിഗണന കിട്ടിയപ്പോൾ എനിക്ക് വൈരാഗ്യമായി എന്നൊക്കെ കരഞ്ഞുകൊണ്ടാണ് പ്രിയങ്ക പറയുന്നത്. അങ്ങനെ ചെയ്തു പോയി എന്ന് പ്രിയങ്ക പറയുമ്പോൾ തിരുമേനി പറയുന്നു, മതി, കൂടപ്പറപ്പിന് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കൂടപ്പിറപ്പിന് യോഗ്യത കൂടിപ്പോയി എന്ന് പറഞ്ഞ് വൈരാഗ്യം തോന്നിയ ഒരാൾ നീയാണ്. എടി വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് യശോദ ഇപ്പോൾ പ്രിയങ്കയെ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. എന്നിട്ട് കുറെ തല്ലുകയാണ്. മുത്തശ്ശി തടയുന്നുണ്ട്. സത്യം ഇതായിരുന്നിട്ട് കൂടി മറ്റുള്ളവരെല്ലാവരും കൈ ഒഴിഞ്ഞിട്ടും ഇവളല്ലേടി കോടതിയിൽ വന്നത് നിന്നെ രക്ഷിക്കാൻ? ഇവളുടെ ഒരേ ഒരു മൊഴിയിലല്ലേ നീ രക്ഷപ്പെട്ടത്? ഈ പാപം നീ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും? എടി, അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണെന്ന് അവള് പറഞ്ഞല്ലോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അമ്മയെ, പെരുവഴിയിൽ കിടക്കുന്ന കല്ലിന് പോലും കാലങ്ങൾ കൊണ്ട് മാറ്റമുണ്ടാകും. പക്ഷെ അമ്മയിൽ ഒരു മാറ്റവും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എങ്ങനെയാണ് അമ്മ ഇത് സാധിക്കുന്നത്? അമ്മയ്ക്ക് ഇനിയും ഇവളെ ന്യായീകരിക്കണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്ത് വൃത്തികെട്ട മനസ്സാണ് അമ്മയുടേത്. അമ്മയുടെ പ്രശ്നം ഞാൻ എൻ്റെ രാധിക മോളെ സ്നേഹിക്കുന്നതല്ലേ? പ്രിയങ്കയേക്കാൾ സ്നേഹം എനിക്ക് ഇവളോടുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നുന്നതല്ലേ? എന്നാൽ കേട്ടോ, ഇവളാണ് ദേവനാരായണൻ തിരുമേനിയുടെ അന്തസ്സുള്ള മോള്. ഇവളെ ഓർത്താണ് ഞാൻ അഭിമാനിക്കുന്നത്. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും പ്രിയം ഇവള് തന്നെയാണ് എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിക്കുന്നു. യശോദ പറയുന്നു, വേറെ ആരോ പ്രസവിച്ചതാണ് ഇവളെ, ഏതോ ഭാഗ്യവതിയായ അമ്മ. പക്ഷെ വളർത്താൻ എനിക്കായിരുന്നു യോഗം. ദേവേട്ടൻ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ വയറ്റിൽ കുരുത്ത ഇവളേക്കാൾ 1000 ഇരട്ടി ഞാൻ സ്നേഹിക്കുന്നത് രാധിക മോളെ തന്നെയാണ്. രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നു, അമ്മേ, അവളൊരു തെറ്റ് ചെയ്തെങ്കിൽ അത് എന്നോടല്ലേ? കുഞ്ഞുനാളിൽ അവൾ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അവള് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചിട്ട് അച്ഛനും അമ്മയും വരുമ്പോൾ അവൾ പറയില്ലേ ചേച്ചിയാണ് പൊട്ടിച്ചതെന്ന്? പഠിക്കാനുള്ള പുസ്തകം കീറി വെച്ചിട്ട് എനിക്കെതിരെ വിരൽ ചൂണ്ടില്ലേ? അതുപോലെ ഒരു തവണയും കൂടി അവൾക്ക് മാപ്പ് കൊടുത്തൂടെ? ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇനിയും അവളുടെ മനസ്സ് മാറില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അത് തെറ്റാണ്. അവളുടെ മനസ്സ് മാറും. അച്ഛാ, അവൾ ഇതൊക്കെ ഓർത്ത് വേദനിക്കും എന്നൊക്കെ രാധിക പറയുമ്പോൾ ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ് അച്ഛൻ. ദേഷ്യത്തോടെ യശോദയും അകത്തേക്ക് പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പ്രിയങ്ക. അച്ഛനും അമ്മയും നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ അതൊക്കെ വിളിച്ചു പറഞ്ഞത്. അവരുടെ ഉള്ളിൽ നീയുണ്ട്, അത് ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. രണ്ടാളും നിന്നോട് ക്ഷമിച്ചോളും, നീ ചെല്ല് എന്ന് പറഞ്ഞ് രാധികയെ പ്രിയങ്ക അകത്തേക്ക് പറഞ്ഞു വിടുന്നു. രാധികയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് മുത്തശ്ശിയും പോകുന്നു. രാധിക നേരെ പൂജാമുറിയിലേക്ക് വരുന്നു. എല്ലാം ഒന്ന് നേരെയാക്കി തരണേന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ കുടുംബത്തിന് അച്ഛൻ ആഗ്രഹിക്കുന്ന സ്വസ്ഥതയുണ്ട്, അത് കെടാതെ നോക്കണേയെന്നും രാധിക പ്രാർത്ഥിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.